ഇന്ന് നമ്മൾ കറിവേപ്പില എങ്ങനെ ഒരു രണ്ട് മൂന്നാഴ്ച നല്ല ഫ്രഷ് ആയിട്ട് തന്നെ സൂക്ഷിക്കാമെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതുപോലെ കറിവേപ്പ് ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഒരു കറിവേപ്പ് എടുത്ത് സ്റ്റോർ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ മല്ലിയില സ്റ്റോർ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് അത് കണ്ടപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു കറിവേപ്പില എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാൻ പറ്റുക എന്ന്. ഞാൻ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവുകയാണെങ്കിൽ ഞാനൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരുന്നു. അത് പ്രകാരം ഞാൻ അന്ന് ഒരു രണ്ടാഴ്ച മുമ്പ് കുറച്ച് കറിവേപ്പില ഞാനൊന്ന് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഈ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും സപ്പോർട്ട് ചെയ്യണേ. ഞാനിപ്പോൾ കുറഞ്ഞ ഒരളവിൽ കറിവേപ്പിലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കൂടുതൽ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ കറിവേപ്പ് ഓരോ തണ്ടായിട്ട് നമ്മൾ അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഓരോ ദിവസം എത്ര കറിവേപ്പ് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ഒരു പത്ത് തണ്ടൊക്കെ മതിയായിരിക്കും ഒരു ദിവസത്തെ കറിക്ക് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ അത് കണക്കാക്കി ആ ഒരളവ് നമ്മൾ ഇതുപോലെ എടുക്കണം. എന്നിട്ട് ആ തണ്ടെല്ലാം കൂടിയും ചേർത്ത് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ പൊതിഞ്ഞു കൊടുക്കണം, ആ തണ്ടിൻ്റെ ഭാഗം മാത്രം. ഇതുപോലെ എത്രമാത്രം കറിവേപ്പിലയുണ്ടോ അതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുത്ത് വെക്കണം. ഇനി ഒരല്പം വെള്ളം ഒന്ന് ഈ ടിഷ്യൂ പേപ്പർ നനയാൻ വേണ്ടിയിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇനി നമ്മളിത് കവർ ചെയ്ത് വെക്കുന്നത് ഇതുപോലെ വാഴയില എടുത്തിട്ടാണ്. അപ്പോൾ വാഴയില ഇതുപോലെ എടുത്ത് അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കറിവേപ്പില വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ വാഴയില നല്ലതുപോലെ നമുക്ക് ഒന്ന് പൊതിഞ്ഞെടുക്കണം. ഇങ്ങനെ നന്നായിട്ട് പൊതിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഈ വാഴയില ഒന്ന് ഒരു ക്ലിംഗ് റാപ്പ് വെച്ചൊന്ന് നന്നായിട്ട് കവർ ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ ക്ലിംഗ് റാപ്പ് വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു കവറിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വെക്കുന്ന കവറെന്ന് പറയുന്നത് ഇത് ഈ തുണി ടൈപ്പുള്ള പ്ലാസ്റ്റിക് കവറല്ല, ഇതുപോലെയുള്ള തുണി ടൈപ്പ് കവറാണ്. ഇതിൻ്റെ അകത്താണ് വെക്കുന്നത്. അതാവുമ്പോൾ അതിൽ ഈർപ്പം വെള്ളം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഈർപ്പമൊക്കെ വന്നാലും ആ തുണി അതങ്ങ് വലിച്ചെടുത്തോളും. അപ്പോൾ ഇനി ഇതുപോലെ ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുവാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഞാനെടുത്ത് തുറന്ന് നോക്കുമ്പോൾ നമ്മൾ വെച്ചതുപോലെ തന്നെ ഫ്രഷായി കറിവേപ്പില ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ ഒരാഴ്ചയും കൂടിയും കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്നോർത്ത് അതാ ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ടോ, നമ്മളാ പൊതിഞ്ഞു വെച്ച വാഴയില പോലും ഒരല്പം പോലും വാടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന കറിവേപ്പിലയും വാടിയിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്താണെങ്കിലും നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് കണ്ടോ, നമ്മൾ വെച്ച് കൊടുത്ത അതേപോലെ തന്നെ അത്ര ഫ്രഷായിട്ട് തന്നെയാണ് കറിവേപ്പില ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞപ്പം. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് ഒരു മാസം വരെ ഇരുന്നാലും ഇതിനൊരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ കൂടുതൽ കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഒട്ടും തന്നെ ഒരു വാടലോ ഒന്നും തന്നെ ഇതിന് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, എങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ നമുക്കൊരു കണ്ടെയ്നറിലും വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇതുപോലെ ഒരു ലോങ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുത്താൽ അതിൻ്റെ അടിയിൽ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷം മുകളിൽ വെച്ച് അതിൻ്റെ മുകളിലും ഒരു രണ്ട് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അടച്ചു വെച്ചാൽ ഇതുപോലെ തന്നെ കേടാകാതെ ഇരിക്കുമെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് റിസൾട്ട് ഒന്ന് പറയും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.